നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് product of two consecutive multiples of 8 is 384. Form a second degree equation by taking a number as x. What are the numbers? രണ്ട് സബ് ക്വസ്റ്റ്യൻസ് ഉണ്ട്. 3 മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആയിട്ട് നമുക്ക് എക്സാമിന് ചോദിക്കാൻ ചാൻസ് ഉള്ളതാണ്. അപ്പോൾ നമുക്ക് നോക്കി നോക്കാം. Product of two consecutive multiples of 8, മലയാളത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ അടുത്തടുത്ത് വരുന്ന 8ന്റെ ഗുണിതങ്ങൾ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പ്രോഡക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരസ്പരം ഗുണിക്കുക, മൾട്ടിപ്ലൈ ചെയ്യുക എന്നാണ്. അപ്പോൾ 8ന്റെ ഗുണിതങ്ങളുടെ, അടുത്തടുത്ത് വരുന്ന ഗുണിതങ്ങളുടെ ഗുണനഫലം പ്രോഡക്റ്റ് 384 ആണ്. അപ്പോൾ നമുക്ക് തൽക്കാലം ഇവർ പറഞ്ഞതുപോലെ തന്നെ സബ് ക്വസ്റ്റ്യൻ എയിൽ അവർ പറഞ്ഞിട്ടുണ്ട്. എന്താ പറഞ്ഞേക്കുന്നത്? സബ് ക്വസ്റ്റ്യൻ ഉള്ളത് form a second degree equation by taking a number as x എന്നാണ്. അപ്പോൾ നമുക്ക് ആ നമ്പറിനെ, ഫസ്റ്റ് നമ്പറിനെ നമുക്ക് എന്ത് ചെയ്യാം? എക്സ് എന്ന് എടുക്കാം. നമ്പർ ഈക്വൽ ടു എക്സ് ആണെങ്കിൽ അടുത്ത നമ്പർ എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? നമ്മളൊരു നമ്പർ 8 ആയിട്ട് എടുത്ത് കഴിയണമെങ്കിൽ അടുത്ത 8ന്റെ മൾട്ടിപ്പിൾ 16 ആണ്. അപ്പോൾ 8 + 8 ആണ് സംഭവിക്കുക, അല്ലേ? അപ്പോൾ സെക്കൻഡ് നമ്പർ എന്ന് പറഞ്ഞിട്ട് നമുക്ക് എന്തെടുക്കാൻ പറ്റും? എക്സ് പ്ലസ് 8 എടുക്കാം. Then അവരൊരു കാര്യം കൂടി പറഞ്ഞു, അതിന്റെ പ്രോഡക്റ്റ് ഗുണനഫലം അത് എത്രയാണ് തന്നിട്ടുള്ളത്? 384 എന്നും തന്നിട്ടുണ്ട്. അപ്പൊ നമുക്കൊന്ന് ചെയ്ത് നോക്കാം. ഇവർ രണ്ടുപേരുടെയും പ്രോഡക്റ്റ് 384 ആണെങ്കിൽ നമുക്ക് ഇങ്ങനെ എഴുതാൻ പറ്റും, x into x plus 8 is equal to 384. ബുദ്ധിമുട്ടൊന്നുമില്ല ഇങ്ങനെ എഴുതുന്നതിന്. ഓക്കെ, then multiply ചെയ്യാം. നമുക്ക് ബ്രാക്കറ്റിന് പുറത്തൊരു നമ്പർ ഉണ്ടെങ്കിൽ ഉള്ളിലുള്ള രണ്ട് പേര് എല്ലാവരും അതുകൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം എന്നാണ് അതിന്റെ meaning. X into x, x square plus x into 8, 8x is equal to 384. Aaha, second degree equation generate ആയി ഇല്ലേ? ഇനി ഇതിന് സോൾവ് ചെയ്യാനായിട്ട് ഞാനിവിടെയും എന്ത് തന്നെ എടുക്കുന്നുള്ളൂ? സ്ക്വയർ കംപ്ലീഷൻ മെത്തേഡ് എടുക്കുന്നുള്ളൂ. കാരണം എന്താ? എക്സിന്റെ കോഎഫിഷ്യന്റ് 1 ആണ്, അത് മാത്രമല്ല ഇതൊരു ഈവൻ നമ്പർ ആണ്. അപ്പൊ എനിക്ക് ഹാഫ് എടുക്കാനൊക്കെ എളുപ്പമാണ്. അപ്പൊ ഞാൻ എഴുതുകയാണ് x square plus 8x plus, ഇവിടെ ആഡ് ചെയ്യേണ്ട ആരാണെന്ന് ഞാൻ ജസ്റ്റ് ഇവിടെ ഒന്ന് എഴുതുന്നുണ്ട്. 8ന്റെ ഹാഫ് എത്രയാ? 4. 4ന്റെ സ്ക്വയർ എത്രയാ? 4 സ്ക്വയർ, that is 16 എന്ന് പറയും അല്ലേ? അപ്പൊ ഞാനിവിടെ 4 സ്ക്വയർ ആഡ് ചെയ്തു, അതുപോലെ തന്നെ 384ന്റെ കൂടെയും ഒരു 16 ആഡ് ചെയ്തു. അപ്പോൾ ഇനി ഇതിൽ നിന്ന് നമുക്ക് ഓരോരുത്തർ എടുക്കാം. എക്സ് സ്ക്വയറിൽ നിന്ന് എക്സ് എടുത്തു, 4 സ്ക്വയറിൽ നിന്ന് 4 എടുത്തു, ആൻഡ് 8x നിന്ന് പ്ലസ് എടുത്തു. അപ്പോൾ x plus 4 whole square is equal to 400 എന്ന് വരും. ഓക്കെ അല്ലേ? Then ഇനി നെക്സ്റ്റ് സ്റ്റെപ്പിൽ സ്ക്വയറിനെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് കൊണ്ടുപോകാം. അപ്പോൾ x plus 4 is equal to root 400 ആയിരിക്കും. പ്ലസ് ഓർ മൈനസ് 400 ആണ്. 400-ന്റെ റൂട്ട് നമുക്കറിയാം 20 ആണ്. Plus or minus 20. Okay, അപ്പോൾ x plus 4 is equal to plus 20 എന്നും വരാം. X plus 4 is equal to minus 20 എന്നും വരാം. കാരണം പോസിറ്റീവ് ഉണ്ട്, നെഗറ്റീവ് ഉണ്ട്. അപ്പോൾ നമുക്ക് പറയാം x is equal to 20 minus 4, that is x is equal to 16, and x is equal to minus 20 minus 4, that is x is equal to minus 24. എക്സിന് നമുക്ക് ടു വാല്യൂസ് കിട്ടും, 16-ഉം കിട്ടും, മൈനസ് 24-ഉം കിട്ടും. അപ്പോൾ നമ്മളോട് മൾട്ടിപ്പിൾസ് ഓഫ് 8 എന്ന് പറഞ്ഞത് കൊണ്ട് നമുക്ക് നെഗറ്റീവ് കൺസിഡർ ചെയ്യണമെന്നില്ല. അപ്പോൾ നമ്മളുടെ നമ്പർ 16 ആണെങ്കിൽ സെക്കൻഡ് നമ്പർ എന്ന് പറയുന്നത് എത്രയായിരിക്കും? 24 ആയിരിക്കും. 16 ഇൻറ്റു 24 എത്രയായിരിക്കും നമുക്ക് കിട്ടാൻ പോകുന്നത്? 384 ആയിരിക്കും. ഇതെടുത്ത് എഴുതി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രോബ്ലം കംപ്ലീറ്റ് ആയി. ഓക്കെ, നെക്സ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്ന ക്വസ്റ്റ്യൻ ഒരു പ്രത്യേകതയുണ്ട്. കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് സർക്കിൾസിലെ ക്വസ്റ്റ്യൻ ആണെന്ന് തോന്നും. സർക്കിൾസിൽ നമ്മൾ ഇങ്ങനത്തെ ഒരു ക്വസ്റ്റ്യൻ പഠിച്ചിട്ടുണ്ട്. സെക്കൻഡ് ഡിഗ്രി ഇക്വേഷന്റെ ഹെൽപ്പില്ലാതെ നമ്മൾ സോൾവ് ചെയ്തിട്ടുണ്ട്. പക്ഷെ നമ്മൾ സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ പഠിച്ച സ്ഥിതിക്ക് നമ്മൾ ഇനി ആ വഴിക്ക് പോകണമെന്നില്ല. നമുക്ക് സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ വെച്ച് സോൾവ് ചെയ്യാൻ പറ്റുന്ന സർക്കിൾസിന്റെയും സെക്കൻഡ് ഡിഗ്രിയുടെയും കോമ്പിനേഷൻ ആയിട്ട് വന്നിട്ടുള്ള ഒരു പ്രോബ്ലമാണിത്. In the figure chord AB and CD intersect at P. നിങ്ങൾക്ക് കാണാൻ പറ്റും ഈ AB എന്ന് പറയുന്ന കോഡും CD എന്ന് പറയുന്ന കോഡും ഈ പി എന്ന് പറയുന്ന പോയിന്റിൽ എന്ത് ചെയ്യുന്നുണ്ട്? ഇന്റർസെക്ട് ചെയ്യുന്നുണ്ട്. നമുക്ക് തന്നു AB equal to 13 centimetre ആണ്. അപ്പൊ ഞാൻ ജസ്റ്റ് ഒന്ന് എഴുതി വെക്കുകയാണ്, AB equal to 13 centimetre ആണ്. CD equal to 15 centimetre ആണ്. CD equal to 15 centimetre and PD equal to 3 centimetre. PD equal to 3 centimetre. ഈ PD 3 centimetre ആണെങ്കിൽ നമുക്ക് ഒറ്റയടിക്ക് PC എത്രയാണെന്ന് പറയാൻ പറ്റും. കാരണം നമുക്ക് CD തന്നിട്ടുണ്ട് അല്ലേ? അപ്പോൾ PC find ചെയ്യാൻ യാതൊരു ബുദ്ധിമുട്ടുമില്ല. PC equal to CD-യിൽ നിന്ന് PD subtract ചെയ്താൽ മതി. CD എത്രയായിരുന്നു? 15 ആണ്. മൈനസ് PD എത്രയാണ്? 3 ആണ്. അപ്പോൾ 12 സെന്റിമീറ്റർ നമുക്ക് കിട്ടും. അതായത് PC-യുടെയും PD-യുടെയും ലെങ്ത് നമുക്കറിയാം. പിന്നെ അവർ പറഞ്ഞിരിക്കുകയാണ് if PB equal to X, അതായത് ഈ PB-യുടെ ലെങ്ത് എക്സ് ആണെങ്കിൽ find PA and PB. അപ്പോൾ PB-യുടെ ലെങ്ത് എക്സ് ആണെന്ന് അവർ പറയുകയാണെങ്കിൽ PB equal to നമ്മൾ എക്സ് എന്ന് എടുത്താൽ PA എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും? PA എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം AB-യിൽ നിന്ന് PB subtract ചെയ്താൽ മതി അല്ലേ? AB-യിൽ നിന്ന് PB subtract ചെയ്യുക. That means 13 minus X ആയിരിക്കും.
അപ്പോൾ നമുക്ക് ഈ എക്സിൻ്റെ വാല്യൂ കിട്ടിയാലാണ് പി എയും പി ബി ഒക്കെ എത്രയാണെന്ന് അറിയാൻ പറ്റുക. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളെ ക്വസ്റ്റ്യൻ. പി എയും പി ബിയും ഫൈൻഡ് ചെയ്യണം. നമുക്ക് ഓൾറെഡി അറിയാം, പി എയും പി ബിയെ കാണുമ്പോൾ തന്നെ നമ്മൾ മനസ്സിലേക്ക് വരുന്ന ഇക്വേഷൻ എന്താ? P A into P B equal to അല്ലേ, P A into P B equal to P C into P D. ഇത്രേ ഉള്ളൂ കാര്യം. ഇയാൾ ഈ ഇക്വേഷനിൽ നമുക്ക് എന്ത് ചെയ്യാം? ഓരോരുത്തരും ഞങ്ങൾ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. പി എ നമുക്കറിയാം 13 minus x, 13 minus x into P B അറിയാം x equal to P C അറിയാം, എവിടെ? ആ, അതിവിടെ ഫൈൻഡ് ചെയ്തിട്ടുണ്ട് P C 12 into P D അറിയാം, ഇവിടെ ഉണ്ട് 3. മൾട്ടിപ്ലൈ ചെയ്യാം. X into 13, 13x minus x into x, x square is equal to 12 into 3, 36. Okay, ഒന്ന് റീഅറേഞ്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മൈനസ് എക്സ് സ്ക്വയറിനെ ഇപ്പുറത്തേക്ക് എടുത്താൽ മൈനസ് എക്സ് സ്ക്വയർ തന്നെ, പ്ലസ് 13x അതുപോലെ തന്നെ നമുക്ക് ഈ പ്ലസ് 36-നെ ഇങ്ങോട്ട് എടുക്കാം, minus 36 equal to 0. ഇത് കാണുമ്പോഴേ അറിയാം, ഈ നെഗറ്റീവിനെയൊക്കെ കളഞ്ഞ് അത് മാത്രമല്ല എക്സിൻ്റെ കോഎഫിഷ്യൻറ്റ് 13 ഓഡ് നമ്പറും കൂടി ആയതുകൊണ്ട് നമുക്ക് സ്ക്വയർ കംപ്ലീഷൻ മെത്തേഡിനേക്കാൾ ബെറ്റർ എന്തായിരിക്കും? നമ്മളുടെ ഇക്വേഷൻ ആയിരിക്കും. ഇക്വേഷൻ ആയതുകൊണ്ട് ഞാൻ ഇക്വേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് എ എടുത്ത് എഴുതുകയാണ്. A is equal to x സ്ക്വയറിൻ്റെ കോഎഫിഷ്യൻറ്റ് -1, നെഗറ്റീവ് ഉണ്ട്. ബി is equal to എത്രയാണ്? 13 and C is equal to minus 36. ഇത്ര ആൾക്കാർ എഴുതി കഴിഞ്ഞാൽ നമുക്ക് b square minus 4 ac find ചെയ്യാം. B square minus 4 ac is equal to 13 square minus 4 into minus 1 into minus 36 അല്ലേ? ഓക്കെ, അപ്പോൾ 13-ന്റെ സ്ക്വയർ 169 ആണ്. Negative into negative into negative എന്തായാലും നെഗറ്റീവ് ആയിരിക്കും അല്ലേ? 4 into 36, 36 into 2 എന്ന് പറഞ്ഞാൽ 72, 72 into 2 144 ആയിരിക്കും. അപ്പോൾ 144. നിങ്ങൾ കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ മൾട്ടിപ്ലൈ ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ 169-ൽ നിന്ന് 144 സബ്ട്രാക്ട് ചെയ്യണം. 9 minus 4 5, 6 minus 4 2, 1 minus 1 0. അപ്പോൾ നമുക്ക് b square minus 4 ac കിട്ടി, 25 എന്ന് കിട്ടി. ഇത് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് വേറൊരു ബുദ്ധിമുട്ടുമില്ല. നമ്മൾ ഇക്വേഷനിൽ അങ്ങ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. X is equal to minus b plus or minus root of b square minus 4ac by 2a. Values കൊടുക്കാം. മൈനസ് ബി ആണ്, ബി ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് 13 ആണ്. Minus 13 plus or minus root of b square minus 4ac എത്രയാ? Root 25 by 2 into a എത്രയാണ്? എ മൈനസ് 1 ആണ്. 2 into minus 1, that is equal to minus 13 plus or minus 25-ന്റെ root 5 ആണ് by 2 into minus 1 minus 2. Okay, പഴയ പോലെ തന്നെ x is equal to minus 13 plus 5 by minus 2 വരും. X is equal to minus 13 minus 5 by minus 2 വരും. അങ്ങനെ രണ്ട് ഓപ്ഷൻസ് ആണ് നമുക്ക് വരിക. ഞാൻ ക്ലിയർ ആയിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യം കൂടി എഴുതാം. X is equal to minus 13 minus 5 by minus 2. Okay അല്ലേ?
നേരെ സോൾവ് ചെയ്യുക. Minus 13 plus 5 minus 8 by minus 2, that is equal to negative negative cut ചെയ്തു, 8 by 2 4 ആണ്. X is equal to 4 എന്ന് കിട്ടി. അതുപോലെ തന്നെ x is equal to minus 18 by minus 2, that is x is equal to negative negative cut ചെയ്തു, 9 എന്ന് കിട്ടി. അപ്പോൾ എക്സിന് രണ്ട് വാല്യൂസ് കിട്ടും. എക്സിന് നമുക്ക് 4 എന്നും കിട്ടും, എക്സിന് നമുക്ക് 9 എന്നും കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടാവും എങ്ങനെ രണ്ട് ആൻസേഴ്സ് കറക്റ്റ് ആവുന്നു. ഒന്നുമില്ല, നമുക്ക് എക്സിന് 4 എന്ന് എടുത്തു എന്ന് വിചാരിക്കാം. PB equal to x is equal to 4 ആണെങ്കിൽ നമ്മളുടെ PA find ചെയ്യാൻ പറഞ്ഞാൽ PA എന്ത് ചെയ്യും? നമുക്കറിയാം 13 മൈനസ് എക്സ് ആണ്. 13 minus 4 is equal to 9 ആണ്. ഈ ആൻസേഴ്സ് തന്നെയാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്, തിരിച്ചും മറിച്ചും വരും. ഓക്കെ, പകരം നമ്മൾ എക്സിന് 9 കൊടുത്തു കഴിഞ്ഞാണെങ്കിൽ ഇവിടെ 4 ആവും. ഇത്രയുള്ള ഡിഫറൻസ്. ഓക്കെ, അപ്പോൾ PAയും കിട്ടി, PBയും കിട്ടി. ഈ മെത്തേഡിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ പ്രോബ്ലം സോൾവ് ചെയ്തെത്തിക്കാനായിട്ട് പറ്റും. ഓക്കെ, നെക്സ്റ്റ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ പ്രാവശ്യവും റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കാറുള്ളതാണ് റെക്റ്റാങ്കിളിൻ്റെ പെരിമീറ്ററും ഏരിയയും. ഒന്നില്ലെങ്കിൽ ഏരിയ ആയിരിക്കും, അല്ലെങ്കിൽ ഡയഗണൽ ആയിരിക്കും. ഇതിൽ ഏതെങ്കിലും ഒന്ന് തന്നിട്ട് നമുക്ക് ക്വസ്റ്റ്യൻ തരും. ഏരിയ ആണെങ്കിൽ നമ്മൾ ഏരിയയുടെ ഇക്വേഷൻ എടുക്കണം, ഡയഗണൽ ആണ് തരുന്നതെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? പൈതഗോറസ് തിയറം എടുക്കണം. ഇത്രേ ഉള്ളൂ ഡിഫറൻസ് കേട്ടോ. അപ്പോൾ ഇത് മസ്റ്റായിട്ട് വരാൻ ചാൻസ് ഉള്ളൊരു ക്വസ്റ്റ്യൻ ആണ്, ശ്രദ്ധിച്ചു കേട്ടോ. Perimeter of a rectangle is 24 centimetre. റെക്ടാങ്കിളിനെ പറ്റി പറഞ്ഞുകൊണ്ട് ഞാൻ ഒരു ഭംഗിക്ക് വേണ്ടി ഒരു റെക്ടാങ്കിൾ വരച്ചു. പെരിമീറ്റർ is 24 centimetre തന്നു. അപ്പോൾ ഞാൻ തന്നിട്ടുള്ള കാര്യം ഒന്ന് എടുത്ത് എഴുതുകയാണ്. Perimeter is equal to 24 centimeter and its area equal to 35 centimeter square. If its length is taken as x, അപ്പോൾ ഓൾറെഡി അവർ പറഞ്ഞു ലെങ്ത് എന്താണ്, x ആണെന്ന്. Form a second degree equation and find its length and breadth. അപ്പോൾ നമുക്ക് ഈ എക്സിന്റെ വാല്യൂ ഫൈൻഡ് ചെയ്യണം, പിന്നെന്താണ് ബ്രെഡ്ത്തും ഫൈൻഡ് ചെയ്യണം. അപ്പോൾ ലെങ്ത് എക്സ് എന്ന് ഓൾറെഡി തന്നിട്ടുണ്ട്, ബ്രെഡ്ത്ത് നമുക്ക് തന്നിട്ടില്ല, ഏരിയ നമുക്ക് 35 തന്നിട്ടുണ്ട്, പെരിമീറ്റർ 24 തന്നിട്ടുണ്ട്. ഓക്കെ, അപ്പൊ എങ്ങനെ തുടങ്ങണമെന്ന് കൺഫ്യൂഷൻ വേണ്ട. ആദ്യം നമുക്ക് ബ്രെഡ്ത്തിനൊരു വാല്യൂ അസൈൻ ചെയ്യാന്നുള്ളതാണ്. അത് നമുക്ക് പെരിമീറ്ററിന്റെ ഇക്വേഷൻ എടുക്കാം. ഓക്കെ, പെരിമീറ്ററിന്റെ ഇക്വേഷൻ എന്താ? 2 into L plus B is equal to perimeter എന്നാണ്. അങ്ങനെയാണെങ്കിൽ 2 into length already x ആണെന്ന് പറഞ്ഞു, ബ്രെഡ്ത്ത് അറിയില്ല. കുറച്ച് മുമ്പത്തെ പ്രോബ്ലത്തിൽ നമ്മൾ ചെയ്ത അതേ പാറ്റേൺ ആണ് കേട്ടോ. പെരിമീറ്റർ 24 ആണെന്ന് തന്നു. അങ്ങനെയാണെങ്കിൽ x plus b is equal to 24 by 2 ആയിരിക്കും. That is equal to 12 ആണ്. അങ്ങനെയാണെങ്കിൽ ബ്രെഡ്ത്ത് is equal to എന്തായിരിക്കും? 12 മൈനസ് എക്സ്. അപ്പോൾ ബ്രെഡ്ത്ത് നമുക്ക് കിട്ടിയിട്ടുണ്ട്, ലെങ്ത് നമ്മൾ എടുത്തിട്ടുണ്ട് എക്സ് എന്ന്, ലെങ്ത്തും ബ്രെഡ്ത്തും കിട്ടി. പിന്നെന്താ ഉള്ളത്? ഏരിയ. അടുത്തത് നമ്മൾ ഏരിയയിലാണ് പഠിക്കുന്നത്. അപ്പോൾ നമുക്ക് ഏരിയയുടെ ഇക്വേഷൻ അറിയാം. എന്താണ്? ഒരു റെക്റ്റാങ്കിളിൻ്റെ ഏരിയ എന്ന് പറഞ്ഞാൽ ലെങ്ത് ഇൻറ്റു ബ്രെഡ്ത്ത് ആണ് ഏരിയ എന്ന് പറയുന്നത്. അപ്പോൾ വാല്യൂ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക. ലെങ്ത്തിന് പകരം എക്സ്, ബ്രെഡ്ത്തിന് പകരം 12 മൈനസ് എക്സ്, ഏരിയയ്ക്ക് പകരം 35. ഓക്കെ അല്ലേ? ഇനി മൾട്ടിപ്ലൈ ചെയ്യാം. 12 into x 12x, Minus x into x, x square is equal to 35. Okay, ഒന്നും കൂടി നമുക്ക് എന്ത് ചെയ്യാം? റീഅറേഞ്ച് ചെയ്യാം. റീഅറേഞ്ച് ചെയ്ത് കഴിയണമെങ്കിൽ minus x square plus 12x, നമുക്ക് ഈ മൈനസ് 35-നെ വേണമെങ്കിൽ ഇങ്ങോട്ട് എടുത്ത് ചെയ്യാം. അപ്പോൾ മൈനസ് 35-നെ ഇങ്ങോട്ട് എടുക്കാം, that is equal to 0. രണ്ട് ഓപ്ഷൻ ഉണ്ട്. വേണമെങ്കിൽ നമുക്ക് ഇവിടെ എക്സ് സ്ക്വയറിന്റെ കോഎഫിഷ്യന്റ് നെഗറ്റീവ് ആണ്, നെഗറ്റീവ് പോസിറ്റീവ് ആക്കിയിട്ട് നമുക്ക് സ്ക്വയർ കംപ്ലീഷൻ മെത്തേഡ് ചെയ്യണമെങ്കിൽ ചെയ്യാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഉള്ള ആള് ഒരു ഈവൻ നമ്പർ ആയതുകൊണ്ട് തന്നെ നമുക്ക് സ്ക്വയർ കംപ്ലീറ്റ് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. തൽക്കാലം നമ്മൾ സ്ക്വയർ കംപ്ലീഷൻ മെത്തേഡ് കൂടുതൽ ചെയ്തത് കൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്നു, ഇക്വേഷൻ വെച്ചിട്ട് ഇയാളെ സോൾവ് ചെയ്യാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇക്വേഷൻ വെച്ച് സോൾവ് ചെയ്യുമ്പോൾ a is equal to -1 ആണ്, b is equal to 12 ആണ്, c is equal to -35 ആണ്. അങ്ങനെയാണെങ്കിൽ b square minus 4ac is equal to 12 square minus 4 into minus 1 into minus 35. Okay, 12 square 144, negative into negative into negative always negative ആണ്, 3 നെഗറ്റീവ്സ് ഉള്ളതുകൊണ്ട്. 4 into 35, 35 into 2 70, 70 into 2 140 എന്ന് വരും. That is 4 എന്ന് കിട്ടും. അപ്പോൾ നമുക്ക് b square minus 4ac value കിട്ടിയിട്ട് എത്രയാണ്? 4. B square minus 4ac കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഇക്വേഷനിലേക്ക് വരാം. X is equal to minus b plus or minus root of b square minus 4ac by 2a. Values കൊടുക്കാം. X is equal to minus b, b എവിടെ? അതിവിടെ ഉണ്ട്, 12 ആണ്. അപ്പോൾ minus 12 plus or minus root of b square minus 4ac 4 ആണ്, ബൈ 2 ഇൻറ്റു എ എത്രയാ? Negative 1. That is equal to minus 12 plus or minus root 4 എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 2 ആയിരിക്കും, by 2 into minus 1 minus 2. X is equal to minus 12 plus 2 by 2 and x is equal to minus 12 minus 2 by 2. Sorry, negative 2 ആണ്, മൈനസ് ഞാൻ വിട്ടുപോയതാണ്. X is equal to minus 12 plus 2 minus 10 by minus 2 is equal to എത്രയായിരിക്കും? 5 ആയിരിക്കും. And x is equal to minus 14 by minus 2 is equal to 7 ആയിരിക്കും. എക്സിന് 2 വാല്യൂസ് കിട്ടും, 5 എന്നും കിട്ടും, 7 എന്നും കിട്ടും. That means length will be 7. നമുക്ക് ലെങ്ത് വലുതെടുക്കാന്നുള്ള ഓപ്ഷനിൽ ഞാൻ 7 എടുത്താണ്ട് 5 എടുത്താലും കുഴപ്പമില്ല. അപ്പോൾ ബ്രെഡ്ത്ത് എന്തായിരിക്കും? 12 minus 7 is equal to 5. അപ്പോൾ ഒരെണ്ണം 5 ആകുമ്പോൾ മറ്റേത് എന്തായിരിക്കുള്ളൂ? 7 ആയിരിക്കും. ഇത്രയുള്ളൂ കാര്യം. ഇതൊരു ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്, കാരണം ഇടയ്ക്കിടയ്ക്ക് എക്സാമിന് ചോദിക്കും. ഇതല്ലെങ്കിൽ ഇതേ പാറ്റേണിലുള്ള ഒരു റെക്റ്റാങ്കിളിൻ്റെ ക്വസ്റ്റ്യൻ ഉറപ്പായിട്ടുണ്ടാവും. ആ സമയത്ത് നിങ്ങൾ എന്നെ ഓർക്കും. ഓക്കെ, ഓക്കെ മക്കളെ, വൺസ് അഗെയിൻ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഒരു സ്ക്വയറിന്റെ പ്രോബ്ലം തന്നെയാണ്. ഇതും 2023 ഓണം എക്സാമിന് ചോദിച്ചിട്ടുള്ളതാണ്. സെയിം പാറ്റേൺ തന്നെയായിരിക്കും എക്സാമിനോട് പിടിക്കാൻ, നമുക്ക് നോക്കാം. അപ്പോൾ ഈ ഒരു പ്രോബ്ലത്തിൽ നമ്മൾ നോക്കുന്ന കാര്യത്തിലുള്ളൂ, sum of area and perimeter of a square is 221. അതായത് ഒരു സ്ക്വയർ ഉണ്ട്, അതിൻ്റെ ഏരിയ പ്ലസ് പെരിമീറ്റർ, ഏരിയയും പെരിമീറ്ററും കൂടി സം ചെയ്ത് കഴിയുമ്പോൾ 221 കിട്ടും എന്നാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. Form a second degree equation by taking side as x centimetre. അപ്പൊ നമുക്ക് സ്ക്വയറിന്റെ ഒരു സൈഡിനെ നമ്മൾ റെപ്രസെന്റ് ചെയ്യുന്നത് എ എന്ന് പറയുന്ന ലെറ്റർ വെച്ചിട്ടാണ്. That is equal to x എന്ന് എടുത്തിട്ട് find the length of side and area of the square എന്നാണ്. സൈഡും ഫൈൻഡ് ചെയ്യണം, ഈ പറയുന്ന ഏരിയയെ നമ്മൾ ഫൈൻഡ് ചെയ്യണം. ഓക്കെ അല്ലേ? അപ്പൊ നമുക്ക് ഈ പറഞ്ഞ് തന്നിട്ടുള്ള കാര്യം നമുക്കൊന്ന് ഇക്വേഷനിലേക്ക് മാറ്റുമ്പോൾ നമുക്കറിയാം, ഏരിയ ഫൈൻഡ് ചെയ്യാനുള്ള ഇക്വേഷൻ എല്ലാവർക്കും അറിയാം. ഏരിയ ഈക്വൽ ടു എന്താ? Side into side A square ആണ്. അതുപോലെ പെരിമീറ്റർ ഫൈൻഡ് ചെയ്യാനുള്ള ഇക്വേഷൻ നമുക്കറിയാം എന്താണ്? 4 ഇൻറ്റു എ ആയിരിക്കും, കാരണം എല്ലാ സൈഡും ഈക്വൽ ആണ് അല്ലെ? അപ്പൊ A plus A plus A plus A എന്ന് പറഞ്ഞാൽ 4a ആയിരിക്കും. അപ്പൊ നമുക്ക് പറഞ്ഞിട്ടുള്ള കണ്ടീഷൻ നമുക്ക് എന്ത് ചെയ്യാം? ഇക്വേഷനിലേക്ക് മാറ്റാം. Sum of area and perimeter, പരപ്പളവിൻ്റെയും ചുറ്റളവിൻ്റെയും തുക 221 സ്ക്വയർ സെന്റിമീറ്റർ ആണ്. ഓക്കെ, അപ്പോൾ പരപ്പളവിൻ്റെയും പെരിമീറ്ററിൻ്റെയും അല്ലെങ്കിൽ ചുറ്റളവിൻ്റെയും തുക എന്ന് പറയുമ്പോൾ ഏരിയ പ്ലസ് പെരിമീറ്റർ. ഇവിടെ പറഞ്ഞ ഏരിയ പ്ലസ് പെരിമീറ്റർ, ഏരിയ എന്താ? എ സ്ക്വയർ ആണ്. എക്ക് പകരം ഇവിടെ നമുക്ക് എന്താ ഉള്ളത്? എക്സ് ആണ്. അപ്പൊ ഇത് എക്സ് സ്ക്വയർ ആവും, ഇതെന്താവും? 4x ആകും. അപ്പൊ x square plus 4x is equal to 221 എന്ന് നമുക്ക് എഴുതാൻ പറ്റും. ഒറ്റയടിക്ക് നമുക്ക് എന്തായി? സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ ജനറേറ്റ് ആയി. നമ്മൾ സ്ക്വയർ കംപ്ലീഷൻ മെത്തേഡ് എടുക്കുന്നു. X square plus 4x plus എക്സിന്റെ കോഎഫിഷ്യന്റ് 4 ആണ്, അതിന്റെ ഹാഫ് 2 ആണ്, അതിന്റെ സ്ക്വയർ 2 സ്ക്വയർ ആണ്. 2 സ്ക്വയർ എന്ന് പറഞ്ഞാൽ 4 ആണ്. ഓക്കെ, അപ്പോൾ ഇവിടെ ഞാൻ 2 സ്ക്വയർ ആഡ് ചെയ്യും, ഇവിടെ ഞാൻ 221-ന്റെ കൂടെ 4 ആഡ് ചെയ്യും. രണ്ടും സെയിം തന്നെയാണ്, രണ്ട് ടൈപ്പായിട്ട് ആഡ് ചെയ്തെന്നുള്ളൂ. നിങ്ങൾക്ക് എടുക്കാൻ കംഫർട്ടബിൾ ആകാൻ വേണ്ടിയിട്ടാണ്. എക്സ് സ്ക്വയറിൽ നിന്ന് ഞാൻ എക്സ് എടുത്തു, 2 സ്ക്വയറിൽ നിന്ന് ഞാൻ 2 എടുത്തു, 4x നിന്ന് പ്ലസ് എടുത്തു, all square is equal to 225. Okay, അങ്ങനെയാണെങ്കിൽ x plus 2 is equal to എന്തായിരിക്കും? Root 225. Root എടുക്കുമ്പോൾ പോസിറ്റീവ് എടുക്കണം, നെഗറ്റീവ് എടുക്കണം. That is equal to positive or negative 15. അപ്പോൾ എക്സ് പ്ലസ് 2 എന്ന് പറഞ്ഞാൽ പോസിറ്റീവ് 15 ആകാം. X plus 2 is equal to negative 15 ആകാം. X is equal to 15 minus 2, that is x is equal to 13, and x is equal to negative 15 minus 2, X is equal to negative 17. രണ്ട് ഓപ്ഷൻ ഉണ്ട്, എക്സിന് 13 ഉണ്ട്, എക്സിന് നെഗറ്റീവ് 17 ഉണ്ട്. നെഗറ്റീവിനെ പറ്റി ചിന്തിക്കേ വേണ്ട, കാരണം എന്താണ്? ലെങ്ത് ഓഫ് the side ആണ്. നമ്മുടെ ക്വസ്റ്റ്യനിൽ എന്തായിരുന്നു? ലെങ്ത് ഓഫ് the side, സൈഡിന്റെ length is equal to എത്രയായിരിക്കും? 13 സെന്റിമീറ്റർ ആയിരിക്കും. കൂടാതെ അവരൊരു കാര്യം കൂടി ചോദിച്ചിരുന്നു, area of the square is equal to അതെന്താ? എക്സ് സ്ക്വയർ ആണല്ലേ. അപ്പോൾ x square equal to 13 square is equal to 169 centimetre square. ഇത്രയും എഴുതി വേണം നമുക്ക് അവസാനിപ്പിക്കാൻ. അല്ലാതെ ഒരു പ്രോബ്ലത്തിലും എക്സ് വരെ ഫൈൻഡ് ചെയ്ത് നിങ്ങൾ അവസാനിപ്പിക്കരുത്. കാരണം ക്വസ്റ്റ്യൻസിലെല്ലാത്തിലും എന്തെങ്കിലും സ്പെസിഫിക് ആയിട്ട് പറഞ്ഞിട്ടുണ്ടാവും. ആ കാര്യം എടുത്തെഴുതുമ്പോഴാണ് ആ ക്വസ്റ്റ്യൻ കംപ്ലീറ്റ് ആകുക. അതല്ലെങ്കിൽ നിങ്ങളുടെ അര മാർക്ക് നഷ്ടപ്പെട്ടു പോകാൻ ചാൻസ് ഉണ്ട്. ഇപ്പൊ നമ്മൾ വളരെ കുറച്ച് ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്തിട്ടുള്ളൂ. ഒരല്പം സമയം എടുത്തിട്ടുണ്ട്. ഒരു 1 അവർ ടൈമുള്ള ഒരു വീഡിയോ ആയിരിക്കും. അപ്പോൾ എന്ത് ചെയ്യുക, മുഴുവനായിട്ടും ക്ഷമയോടുകൂടി കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് സെക്കൻഡ് ഡിഗ്രി ഇക്വേഷനിൽ നിന്ന് ഫുൾ മാർക്ക് ഉറപ്പായിട്ടും സ്കോർ ചെയ്യാം. സ്ക്വയർ കംപ്ലീഷൻ ആൻഡ് ഇക്വേഷൻ വെച്ചിട്ടുള്ള രണ്ട് മെത്തേഡും നന്നായി പഠിക്കുക. ഇത്രയും പ്രോബ്ലത്തിൻ്റെ എങ്കിലും ഇക്വേഷൻസ് എങ്ങനെ ജനറേറ്റ് ചെയ്യാം, സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ എങ്ങനെ ഫോം ചെയ്യാം എന്നുള്ള കാര്യം പഠിച്ചാൽ സെറ്റ് ആയിരിക്കും. അപ്പോൾ ഓൾ the best. നന്നായിട്ട് ഒരുങ്ങി എക്സാം എഴുതുക. All the best.